തകർക്കുന്ന പ്രധാനപ്പെട്ട പാപം പറഞ്ഞേ. പാപത്തെക്കുറിച്ച് നിങ്ങൾക്ക് വലിയ ധാരണ ഇല്ലെന്ന് എനിക്ക് മനസ്സിലായി. നിങ്ങൾ ഒരു വിശുദ്ധിയുടെ തലത്തിൽ ജീവിക്കുന്നവരായതുകൊണ്ട് പാപത്തെക്കുറിച്ചൊന്നും വലിയ അറിവില്ലായിരിക്കും, അതുകൊണ്ടായിരിക്കും മിണ്ടാതിരിക്കുന്നത്. കൂട്ടായ്മയെ തകർക്കുന്ന പ്രധാനപ്പെട്ട പാപം, മിക്ക പാപങ്ങളും കൂട്ടായ്മയെ തകർക്കുന്നതാണ്. എന്നാലും നമ്മുടെ കാലത്ത് പ്രത്യേകം നമുക്ക് മനസ്സിലാക്കാൻ പറ്റും കൂട്ടായ്മയെ, അത് കുടുംബം തമ്മിലുള്ള കൂട്ടായ്മയെ, ഇടവകകൾ തമ്മിലുള്ള കൂട്ടായ്മയെ, സഭകൾ തമ്മിലുള്ള കൂട്ടായ്മയെ ഒക്കെ തകർക്കുന്ന പ്രധാനപ്പെട്ട റൂട്ട് സിൻ, വേര് പാപം, അങ്ങനെയാണ് ഇതിന് പറയേണ്ടത്. അങ്ങനത്തെ പാപങ്ങളുണ്ട്, വേര് പോലത്തെ പാപങ്ങളുണ്ട്, വേര് പോലത്തെ പാപങ്ങൾ. ഈ നിയമാവർത്തന പുസ്തകം 29-ാം അധ്യായം 18-ാം വാക്യം, അവിടെ ഇങ്ങനെ ഒരു വാക്യമുണ്ട്, ശ്രദ്ധിച്ചേ. ഏത് പുസ്തകം, എത്രാം വാക്യം? നിയമാവർത്തനം 29:18. അവിടെ ഇങ്ങനെ പറയുന്നുണ്ട്, കയ്പുള്ള വിഷഫലം കായ്ക്കുന്ന മരത്തിന്റെ വേര് നിങ്ങളുടെ ഇടയിൽ ഉണ്ടാകരുത്. എന്താ പറയുന്നത്? കയ്പുള്ള വിഷഫലം കായ്ക്കുന്ന മരത്തിന്റെ വേര് നിങ്ങളുടെ ഇടയിൽ ഉണ്ടാകരുത്. ഒന്നുകൂടെ പറയുകയാണേ, ഉണ്ടെന്നാണ് അപ്പൊ അതിന്റെ അർത്ഥം. ഉണ്ടെന്ന് പറഞ്ഞാൽ ഒരു തവണ കൂടെ പണ്ടൊരു ചോദ്യം ചോദിക്കാം, ചാടി ഉത്തരം പറയണം, ശ്രദ്ധിച്ചു കേട്ടെ. കയ്പുള്ള വിഷഫലം കായ്ക്കുന്ന മരത്തിന്റെ വേര് നിങ്ങളുടെ ഇടയിൽ ഉണ്ട്. ഒന്നുകൂടെ കേട്ടോ, കയ്പുള്ള വിഷഫലം കായ്ക്കുന്ന മരത്തിന്റെ വേര് നിങ്ങളുടെ ഇടയിൽ ഉണ്ട്. ചോദ്യം, മരമുണ്ടോ ഇല്ലയോ? വേഗം പറ, മരമുണ്ടോ ഇല്ലയോ? ഒന്നുകൂടെ പറയാം, കയ്പുള്ള വിഷഫലം കായ്ക്കുന്ന മരത്തിന്റെ വേര് നിങ്ങളുടെ ഇടയിലുണ്ട്. മരമുണ്ടോ ഇല്ലയോ? മരമില്ല, മരമില്ല. ഇപ്പൊ എന്താ ഉള്ളേ? ഇപ്പൊ എന്താ ഉള്ളേ? വേരേ ഉള്ളൂ. ഇപ്പം വേരേ ഉള്ളൂ. മരവും വേരും എന്താ വ്യത്യാസം? മരമാണെങ്കിൽ കൺമുമ്പിൽ കാണാം, വേര് കാണാൻ പറ്റത്തില്ല, അടി കിടക്കുക, വേര് കാണാൻ പറ്റത്തില്ല. നാളത്തെ മഴയ്ക്ക് വേര് പൊട്ടിക്കിളുത്താൽ, ചെടിയായി വളർന്നാൽ, മരമായി മാറിയാൽ, അതിൽ കായ ചൂടിയാൽ ആ കായ്ക്ക് രണ്ട് പ്രത്യേകത ഉണ്ടാകും. എന്തൊക്കെയാണത്? അത് കയ്പായിരിക്കും, അത് വിഷമായിരിക്കും. കയ്പുള്ള വിഷഫലം കായ്ക്കുന്ന മരത്തിന്റെ വേര് നിങ്ങളുടെ ഇടയിൽ ഉണ്ട്, ഉണ്ട്. മരവും വേരും വ്യത്യാസം അതാ. ഇനി പറഞ്ഞേ, നമ്മൾ ചെയ്യുന്ന പാപങ്ങൾ പറഞ്ഞേ. പരസ്യകുമ്പസാരമല്ല ഉദ്ദേശിക്കുന്നത്, ചുമ്മാ ജനറലായിട്ട് അങ്ങ് പറഞ്ഞു. നമ്മളൊക്കെ ചെയ്യുന്ന പാപങ്ങൾ പറഞ്ഞേ, നമുക്ക് കണ്ടുപിടിക്കാം, മരമാണോ വേരാണോ എന്ന് കണ്ടുപിടിക്കാം. പറഞ്ഞേ, നമ്മൾ സാധാരണ ചെയ്യുന്ന പാപങ്ങളെ, നമ്മുടെ നാവ് കൊണ്ടൊക്കെ ചെയ്യുന്ന പാപങ്ങളൊക്കെ ഇല്ലേ ഇഷ്ടം പോലെ. പറഞ്ഞു. നിങ്ങൾ ചെയ്യുന്നതല്ലെന്ന് ഞാൻ ചിന്തിച്ചോളാം. ഇത് പറയുന്ന ആളല്ല, പറയുന്ന ആളുടെ വലതുവശത്തിരിക്കുന്ന ആൾ ചെയ്യുന്ന പാപമായിട്ട് ഞാൻ കണക്കാക്കിക്കോളാം. പറ. ഇനിയിപ്പോൾ ആവേശമാകും പാപം പറയാൻ വേണ്ടിയിട്ട്. എനിക്ക് ചില അല്ലാത്ത, ഇപ്പോൾ ഉദാഹരണത്തിന് ഞാൻ പറയാം, സമയക്കുറവ് കൊണ്ടും പിന്നെ അവിടെ നിന്ന് ഇങ്ങോട്ട് ഇനി കമ്മ്യൂണിക്കേഷൻ്റെ ബുദ്ധിമുട്ട് കൊണ്ടും പറയാം. കുറ്റം പറയുക, കുറ്റം പറയുക, മരമാണോ വേരാണോ? വേഗം പറഞ്ഞേ. മരമാണോ വേരാണോ? വേഗം പറ. നിങ്ങൾക്കത് മനസ്സിലായോന്ന് അറിയാൻ വേണ്ടിയിട്ട് ആലോചിച്ചിട്ട് പറഞ്ഞേ. കുറ്റം പറയുന്ന പാപം മരമാണോ വേരാണോ? വേരല്ല, വേരല്ല. അതെന്താ? മരമാണ്. കാരണം എന്താ? പുറത്തല്ലേ അത്. കുറ്റം പറയുന്നത് പുറത്തല്ലേ, എക്സ്പോസ്ഡ് സിന്നല്ലേ, പുറത്തു വന്നില്ലേ ആ പാപം. കള്ളം പറയുന്നത് മരമാണോ വേരാണോ? മരമാണോ വേരാണോ? ആലോചിച്ച് പറ. മരം. കറക്റ്റായി, ഇപ്പൊ ട്രാക്കിലായി. കള്ളം പറയുന്നത് മരമാണ്. മോഷണം മരമാണോ വേരാണോ? അനുസരണക്കേട് മരമാണോ വേരാണോ? ആലോചിച്ചിട്ട് പറഞ്ഞേ.
എനിക്കറിയാം മറ്റേ ടോക്കാണ് നമുക്കിഷ്ടം. ഏത്? ഞങ്ങളെ ശല്യപ്പെടുത്താതെ ഞങ്ങൾ ഇരുന്ന് കേട്ടോളാം, അച്ഛൻ എന്ത് വേണമെങ്കിലും പറഞ്ഞോ, എത്ര നേരം വേണമെങ്കിലും പറഞ്ഞു, ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ഹല്ലേലൂയ പറഞ്ഞോളാം. അതാണ് പൊതുവെ എല്ലാവർക്കും ഇഷ്ടമുള്ള ടോക്ക്. പക്ഷെ എനിക്ക് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ചോദിച്ചോണ്ട് എനിക്കൊരു സമാധാനം കിട്ടത്തില്ല. അതുകൊണ്ടാണ് പറഞ്ഞേ, ഈ അനുസരണക്കേട് മരമാണോ വേരാണോ? മരമാണ്, കറക്റ്റാണ്. അനുസരണ. കൊലപാതകം മരമാണോ വേരാണോ? മരമാണോ വേരാണോ കൊലപാതകം? മരം, പുറത്താണ്. അതായത് ഇനി മനസ്സിലാക്കേണ്ടതെന്നറിയാമോ, നമ്മൾ ചിന്തിക്കുന്ന ഒട്ടുമിക്ക പാപങ്ങളും എന്തെന്നറിയാമോ? മരമാ, പുറത്താ. ഈ പുറത്ത് സംഭവിക്കുന്ന പാപങ്ങളുടെ കാരണക്കാരനായ ഒരു വേര്, ചില അങ്ങനത്തെ വേര് പോലത്തെ പാപങ്ങൾ അകത്ത് കിടപ്പുണ്ട്. ഈ അകത്ത് കിടക്കുന്ന വേര് പറിച്ച് കളയാത്തിടത്തോളം കാലം എന്ത് പറ്റും? മരം ആവർത്തിച്ചു കൊണ്ടേയിരിക്കും. മരം പിന്നെയും പിന്നെയും വന്നുകൊണ്ടിരിക്കും. ഞാൻ പറയുന്നത് മനസ്സിലാകുന്നുണ്ടോ? കിട്ടുന്നുണ്ടോ നിങ്ങൾക്ക്? അപ്പോൾ ഞങ്ങൾ സെമിനാരി പഠിക്കുമ്പോൾ, ഞാൻ മംഗലപുരം സെമിനാരിയിലാണ് പഠിച്ചത്. ഞങ്ങളുടെ സാറൊക്കെ ഇരിപ്പുണ്ട്, സെമിനാരി പഠിച്ച ആൾക്കാരൊക്കെ ഇരിപ്പുണ്ട്. അപ്പോൾ ഈ സെമിനാരിയിൽ പഠിക്കുമ്പോൾ വർഷത്തിലൊരു 6 ദിവസം വാർഷിക ധ്യാനമുണ്ട്. വർഷത്തിൽ 6 ദിവസം വാർഷിക ധ്യാനം. വാർഷിക ധ്യാനം പോട്ടെ, ഞങ്ങൾക്ക് കുഴപ്പമില്ല, ധ്യാനിച്ചേക്കാം. പക്ഷെ ഞങ്ങൾക്ക് ഇഷ്ടമില്ലാത്തൊരു കാര്യമുണ്ട് ഈ വാർഷിക ധ്യാനത്തിൽ. എന്താണെന്നറിയാമോ? സെമിനാരിയുടെ ടൈം ടേബിളിൽ ഒരിക്കലും ഒഴിച്ചുകൂടാത്തൊരു കാര്യമാണ് ഗെയിംസ്. വൈകുന്നേരം 4 തൊട്ട് 5:15 5:30 വരെ എല്ലാ ദിവസവും കളി മസ്റ്റാണ്, ഗെയിംസ് മസ്റ്റാണ്. വാർഷിക ധ്യാനം വന്നാൽ ഗെയിംസ് ഇല്ല. അതിന് പകരം എന്താണെന്നറിയാമോ? ഗെയിംസ് ഇല്ലെങ്കിൽ പിന്നെയും പോട്ടെ, സമാധാനം, ഗെയിംസ് ഇല്ലെന്നല്ലേ ഉള്ളൂ. അതിന് പകരം വേറൊരു വൃത്തികെട്ട പണി ഞങ്ങളെ കൊണ്ട് ചെയ്യിപ്പിക്കും. നിങ്ങൾ ഓർക്കും ചാണകം വാരുക എന്ന്. അതൊക്കെ ഞങ്ങൾക്ക് ഇഷ്ടമാണ്, ഞങ്ങൾ ഇഷ്ടപ്പെട്ട് ചെയ്യുന്ന പണിയാണ്. ഒട്ടും ഇഷ്ടമില്ലാത്തൊരു പണി പറയട്ടെ, ഈ ഗാർഡനിലെ പുല്ല് പറിക്കുക. വാർഷിക ധ്യാനത്തിന് വൈകുന്നേരം ചായ കുടിച്ചു കഴിഞ്ഞിട്ട് ഗാർഡനിൽ പോയിരുന്ന് പുല്ല് പറിക്കണം. ഞങ്ങൾ ഈ കടാകടിയന്മാരായവന്മാരെല്ലാം കൂടെ വട്ടം ഇരുന്നിട്ട് ഈ പുല്ല് പറിക്കുകയാണ്, ഇങ്ങനെ ഇരുന്ന് പുല്ല് പറിച്ചുകൊണ്ടിരിക്കുക. നിങ്ങൾ ചിന്തിച്ചേ, ഞങ്ങൾ പറിക്കുന്നത് പുല്ലാണോ അത് ഈ പുല്ലാണോ വേരാണോ? ഞങ്ങൾ പറിക്കുന്നതേ ഈ മേളി കാണുന്ന ഇലയാണോ വേരാണോ? എന്തായിരിക്കും ഞങ്ങൾ പറിച്ചുകൊണ്ടിരിക്കുന്നത്? ഇലയാ പറിച്ചുകൊണ്ടിരിക്കുന്നത്. ഞങ്ങൾ പറിച്ചുകൊണ്ടിരിക്കുന്നത് ഇലയാണ്, ഇലയാണ്. കാരണം എന്താ? വേരാവശ്യമുണ്ട്. അടുത്ത വാർഷിക ധ്യാനത്തിന് ഇനി പറിക്കാനുള്ളതാ, അടുത്ത വാർഷിക ധ്യാനത്തിന് പറിക്കാനുള്ളതാ. വേര് പറിച്ചാൽ പിന്നെ അവിടെ അതുപോലെയാണ് നമ്മുടെ പല മാനസാന്തരങ്ങളും നമ്മുടെ പല അനുതാപവും നമ്മുടെ പല കുമ്പസാരവും. എങ്ങനെയെന്നറിയാമോ? നമ്മൾ ഇല പറിച്ചുകൊണ്ടിരിക്കുക, വേരവിടെ കിടക്കുക. കൂട്ടായ്മയെ തകർക്കുന്ന വേര് പോലത്തെ ഒരു പാപം. ഏത് പാപമാണ് ഇനി പറഞ്ഞേ? കൂട്ടായ്മയെ തകർക്കുന്ന നാണം കെട്ട വൃത്തികെട്ട വേര് പോലത്തെ ഒരു പാപം. ഏത് പാപമാ? കറക്റ്റാ, എങ്ങാണ്ടൊന്നത് മൂളൽ വരുന്നുണ്ട്, കറക്റ്റാ. അസൂയ, അസൂയ, അസൂയ. ഇന്ന് സഭയെ തകർത്തുകൊണ്ടിരിക്കുന്നൊരു പാപം. നമുക്കത് പറയാൻ നാണം വേണ്ട, അത് തന്നെയാ കാര്യം, അത് തന്നെയാ കാര്യം. നമുക്കിടയിലും സഭകൾക്കിടയിലുമൊക്കെ പിശാച് കൊണ്ട് വിതച്ചിട്ട് പോയ കളയുടെ പേരാണ് എന്ത്? അസൂയ. സംശയമുണ്ടോ? നിങ്ങൾ നോക്കിക്കോ, ചിന്തിച്ച് നോക്കിക്കോ. ആദ്യത്തെ കൂട്ടായ്മ, ഏദനിലെ കൂട്ടായ്മ ആരൊക്കെ തമ്മിലായിരുന്നു? ദൈവവും ആദവും ഹൗവായും തമ്മിലൊരു കൂട്ടായ്മയില്ലേ? വൈകുന്നേരം സായാഹ്ന സവാരിക്ക് നടക്കാനിറങ്ങുന്ന ഒരു കൂട്ടായ്മ ഉണ്ടായിരുന്നല്ലേ? ആ കൂട്ടായ്മ തകർത്തത് ആദ്യത്തെ പാപം ഏതാ? നമ്മുടെ അറിവിൽ ആദ്യ പാപം ഏതാ? ആ പറഞ്ഞ കറക്റ്റാ, ഏതാ പറ? അനുസരണക്കേടല്ലേ? അനുസരണക്കേടല്ലേ പാപം? കറക്റ്റാണ്. അനുസരണക്കേട് മരമാണോ വേരാണോ? വേഗം പറ. അനുസരണക്കേട് മരമാണോ വേരാണോ?